Namaste. Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് തിരുവോണാണ്. എല്ലാ പ്രേക്ഷകർക്കും ആദ്യം തന്നെ എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ഓണാശംസകളും നേരുക. ഓണാശംസകൾ എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മുടെ എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവുമാണ് എല്ലാവർക്കും നേരുക. അതെന്നറിയോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓണം എന്നല്ല, എല്ലാ ദിവസവും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും എല്ലാ എന്താ പറയുക സമൃദ്ധിയും സന്തോഷവും മനസ്സമാധാനവും എല്ലാം നിറയട്ടെ എന്ന് മാത്രമാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാര്യം അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ടെൻഷനും ഇല്ല അല്ലേ? ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നത് ഏതാണോ അത് ആണ് ഏറ്റവും സമാധാനം. അപ്പൊ ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന recipe പ്രത്യേകിച്ച് പായസമല്ലാതെ സദ്യ എല്ലാവർക്കും ചെയ്യാൻ അറിയാം. പിന്നെ ട്രിവാൻഡ്രത്ത് ചെയ്യുന്നതാണ് ഒരു വട കൂട്ടുകറി എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മുടെ ആനീസ് കിച്ചണിൽ ചെയ്ത പലതരം പായസം നമ്മൾ ചെയ്തായിരുന്നു. ഇന്ന് ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നത് ഒരു എളുപ്പത്തിലുള്ള ഒരു പായസം, പക്ഷെ ഭയങ്കര ടേസ്റ്റാ. അതൊരു പരീക്ഷണം പോലെ ചെയ്താ. ഞാൻ ഈ പ്രാവശ്യം പായസത്തിന് നൊങ്ക് അറിയത്തില്ലേ, പനേന്ന് കിട്ടുന്നേ നൊങ്ക് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു കിട്ടാൻ. പക്ഷെ ഇപ്പൊ ആ സീസൺ അല്ലാത്തത് കൊണ്ട് എനിക്ക് ആ നൊങ്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇന്ന് പരീക്ഷിച്ചത് ഏതാണെന്നറിയോ? ഇന്നെന്നല്ല, അതിന് കിട്ടാത്തതായപ്പോ കിട്ടിയ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ റംബൂട്ടാനാണ്. ഈ റംബൂട്ടാൻ വെച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പായസം ചെയ്യുന്നത്. ആക്ച്വലി ശരിക്കും ഇത് ഒരുപാട് മധുരം വേണ്ട, ഇതിന് ബേസിക്കലി ഒരു മധുരമുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ കരിക്ക് പായസമൊക്കെ ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു taste ഉണ്ടാവും. നമ്മൾ കോക്കനട്ട് സൂഫ്ലേ കഴിച്ചിട്ടുണ്ട്, അതൊക്കെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് അതിന്. ആ എന്താ പറയുക, കണ്ടൻസ് മിൽക്കിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവറും പാൽപ്പൊടി, ഇപ്പം ഞാൻ പാൽപ്പൊടി ഇതെല്ലാം ചേർക്കും. ഒരു റിച്ച് സാധനം. ഇതിൻ്റെ കൂടെ ഒരു ഫ്രഷ് ക്രീമും കൂടെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും അതെല്ലാം ഞാൻ വഴിയെ എന്നാ വേണ്ടിയെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും എന്താ പറയുക സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നൊങ്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ. ഇതാണ്. അതിൻ്റെ കുരുവും കളയണം. റംബൂട്ടാനാണെങ്കിൽ അതിൻ്റെ കുരു കളയണം, അതിൻ്റെ തോല് നല്ലോണം മാറ്റാവുന്ന എത്രയോ അത്രയും മാറ്റുക. ഇതിന് പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കംപ്ലീറ്റ് ഒരു പാൽപ്പായസമാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അല്ലേന്ന് ചോദിച്ചാൽ ഒരു ശർക്കര പായസമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. എന്നാൽ എല്ലാം രണ്ടും കൂടെ മിക്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നും ആണെന്നും ഒക്കെ പറയാം. എന്നാലും ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നല്ലൊരു പായസം കേട്ടോ. ഇപ്പം ഇതിന് വേണ്ടിയ കാര്യങ്ങൾ പായസത്തിന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എക്സ്ട്രാ ഞാൻ ചേർക്കുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫസ്റ്റ് വേണ്ടിയത് നമുക്ക് കുറച്ച് ഏലക്കാ പൊടി വേണം. ഏലക്ക പൊടിച്ചു വെക്കുക. പഞ്ചസാര ഇട്ട് പൊടിച്ചാൽ നല്ലോണം പൊടിഞ്ഞു കിട്ടും. പിന്നെ വേണ്ടിയത് കുറച്ച് ചൗവരി.
ഇതിപ്പോ ഞാൻ പിസ്ത വെച്ചേക്കുവാ. അതല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ അതിട്ടാ മതി. മുന്തിരിങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ അതിടാം. ഇതിപ്പോ അണ്ടിപ്പരിപ്പാണ്. ഇത് നല്ല ഇപ്പൊ കുറച്ച് മാമ്പഴം സീസൺ തീരാറായ സമയത്ത് കുറച്ച് നല്ല മധുരമുള്ള മാമ്പഴം കിട്ടിയോണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചു, കുറച്ച് അരിഞ്ഞും വെച്ചു. എന്നാന്നറിയോ, ഒന്നെങ്കിൽ നമുക്കിത് ഡെക്കറേഷൻ ആയിട്ട് ഇടാം. വെച്ചാൽ യെല്ലോയും വൈറ്റും കൂടെ കോമ്പിനേഷൻ നല്ല രസമാണ് കാണാൻ, അതൊരു കോമ്പിനേഷൻ ബേസ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിനകത്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ പാല് എല്ലാം കാച്ചി, എന്താ പറയുക, ഈ റംബൂട്ടാനും ലാസ്റ്റേ ചേർക്കത്തുള്ളൂ. പാലെല്ലാം കാച്ചി ചൗവരി എല്ലാം വെന്ത് എല്ലാം ചേർന്ന് അങ്ങ് വരുവേലേ, ചേർന്ന് വന്നേച്ച് ഇത് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് വോം ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഈ റംബൂട്ടാനും മാങ്ങായും ചേർക്കാവുള്ളൂ. ഇനിയിപ്പം മാങ്ങ ഡെക്കറേഷൻ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മാങ്ങ എടുത്ത് ഇതിൻ്റെ പൾപ്പ് എടുക്കണം. ഇതിൻ്റെ പൾപ്പ് നല്ലോണം, അതായത് അരിച്ചെടുത്തോ, എന്നിട്ട് കുറച്ച് വാമാവുമ്പത്തേക്ക് ഈ മാങ്ങയുടെ പൾപ്പും ഈ റംബൂട്ടാനും കൂടെ ഈ പായസത്തിലൊന്ന് ചേർക്കാമെങ്കിലുണ്ടല്ലോ ഒരു ഭയങ്കര ടേസ്റ്റാണ്, ഉള്ള സത്യം പറയാലോ. അപ്പൊ ഇനി നെക്സ്റ്റ് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയ പഞ്ചസാര. പഞ്ചസാര കുറച്ച് മതി, കാര്യം ഇതിനെല്ലാം മധുരം ഉള്ളതാണ്. ഇതിപ്പം കുറച്ച് റംബൂട്ടാനാ, അതിൻ്റെ ചാറും എല്ലാം കൂടെ ചേർത്താ. പിന്നെ ഉള്ളത് കുറച്ച് പാൽപ്പൊടിയാ. പിന്നെ വേണ്ടിയത് കുറച്ച് കണ്ടൻസ് മിൽക്ക്. ഇനി വേണ്ടിയത് പാല്. പാലെന്തായാലും വേണം. അപ്പൊ ആദ്യം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? നമുക്ക് ഉരുളി ഒന്ന് കത്തിച്ച് അടുപ്പൊന്ന് കത്തിച്ചേച്ച് ഫസ്റ്റ് നമുക്ക് ചവ്വരി ഒന്ന് വേവണം. അതിന് മാത്രമാ ഇതിനകത്തൊരു ഇച്ചിരി സമയം എന്ന് പറയുന്നത്. അല്ലാതെ ഈ പായസം ഉണ്ടാക്കാൻ ഒത്തിരി എളുപ്പം. ഇനിയിപ്പോ ചവ്വരി നമുക്ക് മറ്റു പണികൾ ചെയ്യുന്ന കൂട്ടത്തില് അത് ഒന്ന് വേവിച്ച് വെക്കാമെങ്കിൽ അതും നല്ലതാട്ടോ. പായസം നമുക്ക് കട്ടിക്ക് കഴിക്കാൻ ഇഷ്ടമല്ലല്ലോ, അന്നേരം പിന്നെ നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് കുറിയാ മതി. അപ്പൊ ഞാൻ കുറച്ച് ചവ്വരി മതി, ഒരു രണ്ട് പിടി ചവ്വരിയാ ഞാൻ ഇട്ടേക്കുന്നേ. ഇനി ഇതിനകത്ത് ഉള്ള ജോലി എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നേരം, അതായത് ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്നത് വരെ ചവ്വരി ഒന്ന് ഇളക്കി കൊടുത്താൽ സന്തോഷം. ഇല്ലെന്നുണ്ടെങ്കിൽ ചവ്വരി ഒന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. തിളച്ചു കഴിഞ്ഞാൽ പിന്നെ മൂവ്മെന്റ് നടക്കുമല്ലേ, അന്നേരം പിന്നെ അടി പിടിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് മാക്സിമം ഒന്ന് ഇളക്കുക. ഏകദേശം ഒരു മുക്കാലോളം ആ ചവ്വരി വെന്താ മതി. ബാക്കി നമുക്ക് ഇതെല്ലാം ചേർത്ത് പാലിനകത്തും കൂടെ കിടന്ന് അതിന്റെ ഫ്ലേവറും കൂടെ ഇതിനകത്തൊന്ന് ആവണ്ടായോ.
ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാന്നറിയോ? എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചേച്ചിയാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ ചേച്ചിയോട് പേഴ്സണലി എനിക്ക് അടുപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയില്ല. പക്ഷെ എന്നാലും ഒരു ദൂരെ നിന്ന് ഒരുപാട് അഡ്മയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇൻസ്പയർഡ് ആയ ഒരു ലേഡിയാണ് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. ചേച്ചിയുടെ വർത്താനം പോലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാര്യം സത് ശരിക്കും ഒരു ബോൾഡ്, എന്താ പറയുക, ബ്യൂട്ടിഫുൾ ലേഡി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ചേച്ചി. അതായത് ഇന്ന് വേറെ ആരുമല്ല വരുന്നത്, നമുക്ക് എല്ലാവർക്കും ഫേവററ്റ് ആയിട്ടുള്ള എവർഗ്രീൻ സീമ ചേച്ചിയാണ് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. അപ്പൊ ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ ചെയ്യണം. ഇനിയിപ്പോ പായസം പോലും ചീത്തയാണെങ്കിൽ ഞാനൊന്ന് പോലും ചേച്ചി നോക്കുവേല, ഉള്ളതുള്ളത് പോലെ അങ്ങ് പറയും അല്ലേ. ഇപ്പൊ കണ്ടോ, ചൗവരി അങ്ങോട്ട് വെന്തേച്ച് ഞാൻ ഒഴിച്ച വെള്ളം തന്നെ പോരാ, അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടി ഞാൻ ഒഴിക്കുക. എന്തായാലും ചൗവരി വെന്ത് അതൊരു ട്രാൻസ്പെറന്റ് ആവുന്നിടം വരെ ഞാനൊന്ന് വേവിക്കും. കാര്യം എന്നാന്നോ, ഇതിനൊന്നും അധികം വേവില്ല. അല്ലെങ്കിലും റംബൂട്ടാനൊന്നും ഒത്തിരി വേവിക്കരുത്, അതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് വേണം. ഇനി ഈ വെള്ളം ഒരു ഇച്ചിരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പാല് ചേർക്കാം. ഇതിപ്പോ ഒരു അര വേവേ ആയിട്ടുള്ളൂ, പക്ഷെ അര തന്നെ ആയിട്ടില്ല, കാൽ വേവ്. കാര്യം നമുക്ക് ചൗവരി നോക്കുമ്പോൾ തന്നെ അറിയാം അത് കുറച്ച് ട്രാൻസ്പെറന്റ് ആയിട്ട് ഇങ്ങനെ എന്നാ പറയാ, കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് ബോൾസ് പോലെ കിടക്കണം. അതാ അതിന്റെ ഒരു taste. ഫുൾ വേവണേ ചൗവരി. ഇപ്പൊ അടപ്രഥമനാണേലും ശരി, ശർക്കര പായസം ചെയ്യുകയാണെങ്കിൽ പാൽപ്പായസത്തിൽ ഇടുവാണെങ്കിലും എപ്പോഴും ചൗവരി ഫുൾ വെന്ത് അതിങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ട് കിടക്കുന്ന കാണുമ്പോഴാണ് നല്ല രസം. അതല്ലെങ്കിൽ അതാണ് ച്യൂവബിൾ ആവുന്നത്. ഓക്കെ, ഞാൻ ഒഴിച്ച ആ വെള്ളവും കൂടെ തിളച്ചു. ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ പാല് ചേർക്കണേ. ആക്ച്വലി നമ്മുടെ ചൗവരി കുറുകി ചേരുന്നോണ്ടാ ഒരു ലിറ്റർ പാലോളം ഒഴിച്ചത്. അല്ലെങ്കിലും ഇത്രയും സാധനത്തിന് ഒരു ലിറ്റർ പാല് തന്നെയാ വേണ്ടിയത്. പാല് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ചൗവരിയുടെ വേവ് നല്ലോണം അറിയാവേ. അതായത് തിളച്ച് കഴിയുമ്പം ആ നല്ല, ഇപ്പോഴും ഞാൻ പറയുക, നല്ലോണം ഒന്ന് വെന്തോട്ടെ ചൗവരി. വേണ്ടേ, നമ്മുടെ ചൗവരി എല്ലാം വെന്തു എന്നുള്ള ലക്ഷണമാണ്. വേണ്ടേ, പാലിന്റെ മേളിൽ അതെല്ലാം വെന്ത് ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ട് കിടക്കുന്നുണ്ടോ, കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ട്. അതാണ് അത് വെന്തു എന്നുള്ളത്. ഞാൻ പറയാതെ തന്നെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം. പക്ഷെ എന്നാലും ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാനൊന്ന് പറഞ്ഞു തരണമല്ലോ. ഇനി എല്ലാം എളുപ്പമാ. നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ പാൽപ്പൊടി ഒരു ഇച്ചിരി ചൂട് വെള്ളത്തിൽ വേണം കലക്കാനായിട്ട്.
പാൽപ്പൊടിയുടെ അളവെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ പാക്കറ്റ് ആണെങ്കിൽ അങ്ങനെ, അതായത് കാലിൻ്റെ എത്ര പാൽപ്പൊടി ചേരുന്നു, എത്ര കണ്ടൻസ് മിൽക്ക് ചേരുന്നു, അത്രയും taste കൂടും. പിന്നെ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പാലിലേക്ക് പാൽപ്പൊടി ഇടരുത്, കട്ട കെട്ടും. അപ്പൊ അത് ചെറിയ ചൂടുവെള്ളത്തിൽ വേണം അത് കലക്കി ചേർക്കാനായിട്ട്. കാര്യം ഇതൊക്കെ മെനക്കേടല്ലേ എന്ന് പറഞ്ഞ് ഞാനും ഡയറക്റ്റായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടോ, ഒരു ഇച്ചിരി ചൂടുവെള്ളത്തിൽ വേണം ഇത് കലക്കി ചേർക്കാനായിട്ട്. അപ്പൊ നമ്മുടെ പാൽപ്പൊടി ഇതിനകത്തോട്ട്, ഈ പാൽപ്പൊടിയും കണ്ടൻസ് മിൽക്കും എല്ലാം ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ അടി പിടിക്കാതെ സൂക്ഷിച്ചോണം. ആ കുറുകലുണ്ടായതുകൊണ്ടാണ് ഞാൻ ആദ്യം ചവ്വരി ഒരുപാട് വേണ്ട, നമ്മൾ രണ്ട് പിടി, എൻ്റെ കൈക്ക് രണ്ട് പിടിയാ ഞാൻ ഇട്ടേക്കുന്നത്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് കണ്ടൻസ് മിൽക്ക് ചേർക്കാം. ശരിക്കും എൻ്റെ പ്രേക്ഷകര്, ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വാക്ക് കൊടുത്ത പോലെ, അതേപോലെ അനൂപ് കൃഷ്ണനും വൈഫിനും വാക്ക് കൊടുത്ത പോലെ തന്നെ അനൂപ് കൃഷ്ണനും വൈഫും നമ്മുടെ ആനീസ് കിച്ചണിൽ വന്നപ്പോൾ എനിക്ക് തന്ന സാരി ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് തന്ന സാരിയായത്. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു, ശരിക്കും നമ്മുടെ ഷോയിലെ ഓണം സ്പെഷ്യൽ ഞാൻ ഉടുത്തേക്കാം എന്നുള്ളത്. അത് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ വെച്ച് കൊടുത്ത വാക്കല്ലേ, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ പാൽപ്പൊടി നല്ലോണം, ദേ പാല് നല്ലോണം കുറുകി. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കണ്ടൻസ് മിൽക്കാണേ. പാൽപ്പായസം എപ്പോഴും ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഉണ്ടാക്കുന്ന പാത്രം, തവി, ഇതെല്ലാം ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ചിലപ്പം പിരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്, അതെപ്പോഴും ശ്രദ്ധിച്ചോണം. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് കണ്ടൻസ് മിൽക്കിന് മധുരമുണ്ട്, പിന്നെ പാൽപ്പൊടിക്കും മധുരമുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർക്കാനായിട്ട്. ചേർക്കാൻ പോകുന്ന റംബൂട്ടാനും മധുരമുള്ളതാ, പിന്നെ ഈ പറഞ്ഞ പോലെ മാങ്ങയ്ക്ക് മധുരമുണ്ട്. അപ്പൊ ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ മത്താവും. അപ്പൊ അതെന്നാ ചെയ്യണം, കുറച്ച് പഞ്ചസാര നമുക്ക് ഇതിനകത്തിടാവേ. ടീസ്പൂൺ കണക്കാ, നാല് അഞ്ച് ആറ്. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ നട്ട്സ് എല്ലാം വറുത്തിനകത്ത് ഇടുക. കുറച്ചൊരു വാമായതിനു ശേഷം മാത്രമേ റംബൂട്ടാനാണെങ്കിൽ റംബൂട്ടാൻ, അതല്ല നമ്മുടെ നൊങ്കാണെങ്കിൽ അങ്ങനെ. ഇനിയിപ്പൊ കരിക്ക് പായസമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കരിക്കിടുന്നതും എല്ലാം നമ്മുടെ ഈ പാല് കംപ്ലീറ്റ് ആയിട്ട് ഒരു വോം ആയതിനു ശേഷം മാത്രം ഇട്ടാ മതി.
കൈ വിടാതെ ഇളക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടുത്തത് നമ്മൾ കണ്ടൻസ് മിൽക്കും ചേർത്ത് കഴിഞ്ഞു. ഇനി ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ഇട്ടേച്ച് പോയിട്ടുണ്ട് പല കിച്ചടിയും പുളിശ്ശേരിയും ഒക്കെ വെക്കാനായിട്ട്. അന്നേരം തിരിച്ചു വന്ന് നോക്കുമ്പോണ്ടല്ലോ ഉരുളിയുടെ അടിയിലൊക്കെ ഇങ്ങനെ പാട പോലെ പിടിച്ചെടുക്കും. അതുകൊണ്ട് അത് വരാതിരിക്കാനായിട്ട് സകല പണിയും തീർത്തേച്ച് വേണം ഇതിറങ്ങാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് തീർത്തേച്ച് വേണം ബാക്കി സദ്യ വെക്കാനായിട്ട്. ഈ പാല് ഒന്ന് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ പായസം റെഡിയാണ്. എന്ത് സിമ്പിളാണല്ലേ? അയ്യോ ഇതാണോ പായസം, ഇങ്ങനെയാണോ പായസം എന്ന് ചിന്തിക്കരുത്. ഇതാദ്യം ഉണ്ടാക്കിയിട്ട് ഇതേ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാം ഒന്ന് ചേർത്ത് നോക്കൂ, നല്ല പായസമാണ്. വേണ്ടേ, എൻ്റെ ആ പാല് നല്ലോണം തിളച്ചു. ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ പോവാ. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യമുള്ള ഏലക്കാപ്പൊടി, ഇതൊരിച്ചിരി തണുക്കുമ്പോൾ നമ്മുടെ ചവ്വരിയിലെ കുറുകൽ കുറച്ചുകൂടെ ഒന്നാവും. ആ സമയത്ത് നമ്മുടെ റംബൂട്ടാനും മാങ്ങയും കൂടി ഇടുക. ഇനി ഇഷ്ടം മാങ്ങയുടെ പൾപ്പും കൂടെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് മാങ്ങ നല്ലോണം പേസ്റ്റ് പോലെ പൾപ്പാക്കി എടുത്തിട്ട് അതും കൂടെ ചേർക്കുക. ഒരിക്കലും ചൂടോടെ ചേർക്കരുത്, പാല് പിരിഞ്ഞു പോകും. ഇനി ഇതിനകത്ത് ഞാൻ മാങ്ങ ഇതെല്ലാം റംബൂട്ടാനും എല്ലാം ചേർക്കുന്ന സമയത്ത് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് വറുത്തിടും. വേണ്ട, നല്ലോണം തിളച്ച് കഴിഞ്ഞു. ഇനി അധികം ഇട്ട് ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കുറുകി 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 ഒരു സാധനം കേക്ക് പോലെ കട്ടിയെടുക്കേണ്ടി വരും. അപ്പൊ അതിലും ഭേദം ഞാൻ അങ്ങ് ഓഫ് ചെയ്യുക. ഇനി ഒന്നുമില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തിടുക. ഇതൊന്ന് തണുത്തതിൻ്റെ ആവി ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് രണ്ടും ചേർക്കുക. ഇനി നമ്മൾ നമ്മുടെ റംബൂട്ടാൻ ഇതിനകത്തോട്ട് ഇടുക. നല്ല ആറിയേ, ഇതിന് പകരം കരിക്ക്.
ബ. ആ.
ഞാൻ ശരിക്കും മേടിച്ചു, ഞാൻ ശരിക്കും മേടിച്ചു, ഞാൻ ശരിക്കും മേടിച്ചു.
ആ.
കെട്ടിപ്പിടിക്കാൻ പോലും പറ്റിയില്ല. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇത് ഏതുവഴിയൊക്കെ കയറി വരുന്നേ? ഞാൻ പറഞ്ഞല്ലോ അല്ലേ, എനിക്ക് ചേച്ചി തൊട്ടോക്ക് കട്ട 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 അടിക്കുന്നു.
അത് അടിക്കാൻ വേണ്ടിട്ടല്ലേ ചെയ്തത്.
എന്റെ അമ്മോ.
ഇതെന്താ പായസോ?
അതെ ചേച്ചി, അങ്ങനെ പറയരുത്.
ഏ, കഴിക്കാൻ കൊള്ളാമോ?
എന്റെ പ്രേക്ഷകർ സാക്ഷിയായിട്ട് ഞാൻ നല്ലതായിട്ട് ഉണ്ടാക്കിയ പായസ
എന്ത് ഞാൻ കഴിക്കണ്ടേ ആദ്യം, എന്നിട്ട് വേണ്ടേ ബാക്കി?
ചേച്ചിക്കാണ് തരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ
അല്ല അല്ല, നീ നന്നായി ഉണ്ടാക്ക, എനിക്കറിയാം. എൻ്റെ മോള് നിന്റെ നല്ല ഫാനാണ്, സത്യം.
ശരിക്കും
അനീസ് കിച്ചനെ എപ്പോഴും നോക്കിയിട്ട് ആ കൊടുക്കാം കൊടുക്കാം
ഉമ്മ കൊടുത്തേക്കണേ, എന്റെ ഉമ്മ കൊടുത്തേക്കണേ.
ഓക്കെ, ഇഷ്ടാ കാണും ഞങ്ങളുടെ ഷോ.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. കാണും, അവിടെ നിന്ന് കാണും, ഓസ്ട്രേലിയയിൽ നിന്ന്.
കണ്ടോ, ഇപ്പൊ നോക്കൂ, ഞാനും അമ്മയും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇനിയിപ്പോ ഞങ്ങള് തമ്മിൽ ഒത്തിരി വിശേഷം പറയാനുണ്ട്. പിന്നെ ഒരു കാര്യം മോളെ, എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടാട്ടോ. മോളോട് മാത്രല്ല, ശരിക്കും you are blessed. ഇത്ര നല്ലൊരു അമ്മയെ കിട്ടിയത് I M so happy മാത്രം.
അല്ല, ഇതെന്തിനാ മാങ്ങയോ?
അത് മാങ്ങ, അത് ചേച്ചി അത് ചുമ്മാ ഡെക്കറേഷൻ, വൈറ്റും യെല്ലോയും എല്ലാം കൂടെ ഒരു കളർ കോമ്പിനേഷൻ.
ഇതെന്താ പായസത്തിൽ മാമ്പഴോ?
ചേച്ചി അത് ഒരു ഡെക്കറേഷൻ മാത്രം, അങ്ങനെ കാണിക്കരുത്.
ആണോ?
ഇത് വേറെ പായസം.
ഇല്ല, നല്ല അല്ലെങ്കിൽ അടി വാങ്ങിക്കും.
ആ, ഇതേ മാങ്ങ ഇത്ര കൊള്ളൂലെന്ന് പറഞ്ഞ ഫേസ് കാണിക്കുന്നുണ്ടല്ലോ. എന്നോട് പപ്പി ചേച്ചി, മേനക ചേച്ചി ഒരു സീമ ചേച്ചിയുടെ ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. എന്താറിയോ, സീമ ചേച്ചിയും പപ്പി ചേച്ചിയും അത് മേനക ചേച്ചി എല്ലാരും കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മാമ്പഴം കിട്ടി. അപ്പൊ എന്തായി, ഭയങ്കര taste ഉള്ള മാങ്ങ. അപ്പൊ സീമ ചേച്ചി തന്നെ എല്ലാവർക്കും ചെത്തി കൊടുക്കുക. ചെത്തി കൊടുക്കുമ്പോണ്ടല്ലോ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ചു. അപ്പൊ സീമ ചേച്ചി കഴിച്ചിട്ടില്ല, ലാസ്റ്റ് കഴിക്കാൻ വെച്ചേക്കുവാ. സീമ ചേച്ചി കൈ കഴുകാനായിട്ട് പോയപ്പോ സീമ ചേച്ചിക്ക് വിശ്വാസമില്ല, ഈ മാമ്പഴം അവിടെ തിരിച്ചു വരുമ്പോ ഉണ്ടാവുമെന്ന്. എന്താ ചെയ്യുന്നറിയോ, ആ മാമ്പഴത്തിൽ മുഴുവൻ തുപ്പി വെച്ചിട്ട് പോയ മനുഷ്യ സ്ത്രീയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ചേച്ചിയുടെ ഫേസ് ആണെങ്കിൽ വേണ്ട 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 സത്യല്ലേ കഥ?
അത് ചെയ്യും ചെയ്യും ഞാൻ അങ്ങനത്തെ കാര്യമൊക്കെ ചെയ്യും.
കണ്ട കണ്ട, ഇതാണ് സീമ ചേച്ചി. ആലോചിച്ച് നോക്ക്.
ഞാന് ഞാൻ ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ
അപ്പോ ശശിയേട്ടൻ എന്ത് ചെയ്യുന്നറിയോ, മോന് മാത്രമായിട്ട് എടുത്ത് മാറ്റി അങ്ങ് വെക്കും ചെമ്മീനിനെ വെച്ചിട്ട്.
ആ ആ
ആ അവളുടെ അടുത്ത് പറയണ്ടെന്ന് കുക്കിൻ്റെ അടുത്തൊക്കെ പറയും.
ആ
പക്ഷെ എനിക്കറിയാം ശശിയേട്ടൻ മാറ്റി വെക്കും എന്നുള്ളത്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അത് കുറച്ച് അതിൽ നിന്ന് എടുത്ത് തുത്തും തുപ്പി അത് വെക്കും.
അയ്യോ
എന്നിട്ട് മോനെ വരുമ്പം ശശിയേട്ടൻ എടുത്ത് കൊടുക്കും.
ആ അയ്യോ,
ഞാൻ പറഞ്ഞു, മോനെ അതിൽ ഞാൻ തുപ്പിന്ന്. അമ്മയല്ലേ തുപ്പിയെ, കുഴപ്പമില്ല ഞാൻ കഴിച്ചോളാന്ന് പറയും. അടപ്പാ നീ എനിക്ക് തരുന്നല്ലേ.
പക്ഷെ മക്കൾക്ക് കൊടുക്കുമ്പോ അമ്മ എന്ത് ചെയ്താലും അവർക്ക് പരാതിയില്ല അല്ലേ?
അതെ അതെ.
സത്യം. ചേച്ചി ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മാമ്പഴം കണ്ടപ്പോൾ എക്സ്പ്രഷൻ കണ്ടല്ലോ അല്ലേ? അതാണ്. ഇനി ഇതേപോലെ എത്ര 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 കാര്യങ്ങൾ ചേച്ചിയെ കുറിച്ച് പറയാനുണ്ട്. ചേച്ചിയുടെ എന്താ പറയാ, എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അത് ഇത് ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് അവിടെ പോയിരുന്ന് പറഞ്ഞാലോ.
ഇല്ലാത്തതൊന്നും പറയല്ലേ.
ഞാൻ ഇല്ലാത്തത് പറഞ്ഞാൽ എനിക്ക് തല്ല് കിട്ടുമെന്ന് എനിക്കറിയാം.
ശരി, ഓക്കെ, ബാ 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 ബാ.
ഓക്കെ, ഞാൻ പായസം കൊണ്ട് വരട്ടെ ചേച്ചി, ഇരിക്കും.
പായസം.
Annie's Kitchen. Let's cook with love.